ഹലോ, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എടക്കാനത്താട്ടോ ഉള്ളത്. അപ്പോൾ തനൂസ് പറഞ്ഞ അമ്മേ നമുക്ക് നടക്കാൻ പോകാം. അങ്ങനെ നമ്മൾ നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്മസ് അല്ലേ, അപ്പോൾ ഒരുപാട് ആൾക്കാർ, എന്നാലും ആദ്യം വരുന്ന പോലൊന്നുമില്ല, കാരണം ഇപ്പോൾ ഫുൾ വെള്ളമാണ് കേട്ടോ. പഴശ്ശി ഡാമിൻ്റെ ഷട്ടർ ഇട്ടിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ തനൂസാട്ടോ വീഡിയോ പിടിച്ചത്, അതാണ്. അപ്പോൾ അവിടെ നല്ല ചൂട് ചായയൊക്കെ ആക്കുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ നമ്മുടെ മീന ചേച്ചിയും പിന്നെ ഒന്ന് എൻ്റെ അമ്മായി കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ ചായയും കടിയും ഒക്കെ ആക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഇവിടുന്ന് ചൂടോടെ നല്ല അടിപൊളി ചായ കിട്ടും. അപ്പോൾ ഞാൻ അതും ഒന്ന് പരിചയപ്പെടുത്തി തരാം.
ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിത് എടക്കാനത്ത് നമ്മളെ ഇവിടെ പുഴക്ക് ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ നല്ല അടിപൊളി ചായയും ഉള്ളിവടയും പിന്നെന്നാ പിന്നെ ചേച്ചി പറ, പരിപ്പ് വട, വക്കുവട, നല്ല അടിപൊളി ചൂട് ചായയും ചൂട് ഇതാ ഫ്രഷ് ഓടി ഇതാ ചുട്ടി ചുട്ടി വെക്കുന്നുണ്ട് നമ്മളെ മീനാ ചേച്ചി.
പരിപ്പ് വട, വക്കുവട.
ഒരാളും കൂടി ഉണ്ടല്ലോ അടുത്തോ, ആള് വീഡിയോ എടുക്കുന്നവരുടെ ഒരു മുങ്ങി ഏട്ടാ പറ്റാറല്ല കേട്ടോ അമ്മായിയാന്ന്. അപ്പോൾ ഇതാ അവർ ഇത് ചായ ഇതെല്ലാം ആക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർ ഇന്ന് കുറവാ. മീനാ ചേച്ചി ആള് ഉണ്ടല്ലേ?
ഇന്നാളുണ്ടാണ്.
അത്യാവശ്യം ഇപ്പം പിന്നെ വെള്ളം കയറിയോണ്ടാ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഉണ്ടാകാറുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ രണ്ടാളെയും പരിചയപ്പെടുത്തുന്നില്ല. അതിന് ശേഷം ഇത് നമ്മളെ നല്ല ഉള്ളിവടയെല്ലാം കേട്ടോ. ഇത് നമ്മളെ തനൂസിത ഉള്ളിവടയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയില്ല കേട്ടോ, ദേവോച്ചിയാണ്. പിന്നെ അമ്മായി ഇത്രയേരം നിന്നിട്ടില്ലല്ലോ, ഇതാ ഇതാണ് കേട്ടോ ആള്. എൻ്റെ അമ്മായിയാണ്, മറ്റാരുമല്ല. അമ്മായിക്ക് വീഡിയോ എടുക്കാൻ വരണ മടി, അമ്മായി കാണാണ്ട് എടുത്ത് കേട്ടോ. അങ്ങനെ തനൂസ് ഉള്ളിവടയെല്ലാം തിന്ന ശേഷം ഇതാ വന്ന് വെള്ളത്തിലിറങ്ങി കളിക്കുന്നുണ്ട്. പിന്നെ ദൂരെ നിന്ന് വരുന്നവരൊന്നും വെള്ളത്തിലിറങ്ങരുത്, നമ്മളും ഇറങ്ങരുത്. പക്ഷേ ഓള് ഞാൻ ശ്രദ്ധിച്ചിന് കുറച്ച് കാല് നനക്കം മാത്രമേ വിട്ടിട്ടുള്ളൂ, അങ്ങനെ ആഴത്തിലേക്കൊന്നും വിട്ടിട്ടില്ല. പിന്നെ നല്ല ഭംഗിയാട്ടോ വൈകിട്ടൊക്കെ വന്നിരിക്കാൻ, നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കുക. പിന്നെ ഇതാ കണ്ടില്ലേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ആൾക്കാർ വരുന്നവർ ദയവ് ചെയ്തിട്ട് അവിടെ നിന്ന് മാലിന്യമൊന്നും വലിച്ചെറിയരുത്. മാലിന്യം ഇടാനായിട്ടൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ മാത്രമേ ഇടാവൂ. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നല്ല രസമാണ് കേട്ടോ, കണ്ടില്ലേ. തനൂസ് അതാ കുറേ ഓടിക്കളിക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും നേതൂസും തനൂസും മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. തനൂസ് പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ഒന്ന് നടക്കാൻ ഇറങ്ങിയത്. അപ്പോൾ വിചാരിച്ചെന്നാൽ ഇന്നത്തെ വീഡിയോ ഇതാവാന്ന് കരുതിയിട്ട് മാത്രം ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ കൺ ഇതാ ഒരുപാട് ഇതൊക്കെ കെട്ടിയിട്ടുണ്ട് അവിടെ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അധികം ആളെ അങ്ങനെ പിടിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ തനൂസായിരുന്നു വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ട് കുറേ ഇതിൻ്റെ അകത്ത് ഞാൻ കട്ടാക്കി കളയേണ്ടി വന്ന്. അപ്പോൾ കണ്ടില്ലേ, ഈ മരത്തിൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ ഊഞ്ഞാലൊക്കെ അയച്ചെന്ന് തോന്നുന്നു, ആരുമില്ല. അപ്പോൾ ഇവിടെ ഒരു പാറയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് സമയം കയറി കളിക്കട്ടെ അമ്മയും തനൂസ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് കയറി കളിച്ച് അങ്ങനെ തനൂസ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനും കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയാണ് കേട്ടോ നമ്മുടെ നാട്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് നാട് കാണാനൊക്കെ വരിക. അപ്പോൾ ഇതാ നേതൂസ് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മടങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ചാനൽ മുഴുവനായിട്ട് കാണാം. നമ്മളെപ്പോലെ വന്നവരാട്ടോ അവർ. അപ്പോൾ ടാറ്റാ.